Pavan gold, Tirur.
ഒരു വയസ്സുള്ള മകളുമായി കാമുകിക്കൊപ്പം മുങ്ങിയ സഫീർ കള്ളനോട്ട് ഏജന്റ്. 4 ലക്ഷം രൂപയുടെ കള്ളനോട്ട് സഫീറിൽ നിന്നും പിടിച്ചെടുത്തു. കുഞ്ഞുമായി നാട്ടിലെത്തിച്ച സഫീറിന്റെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് കള്ളനോട്ട് പിടിച്ചെടുത്തത്. കൊടുവള്ളി പോലീസാണ് തിരൂരങ്ങാടി പോലീസിന് സഫീറിന്റെ കള്ളനോട്ട് ബന്ധത്തെക്കുറിച്ച് വിവരം നൽകിയത്.
പിഞ്ചു കുഞ്ഞുമായി ഭാര്യയെ ഉപേക്ഷിച്ച കാമുകിക്കൊപ്പം നാടുവിട്ടുപോയ തിരൂരങ്ങാടി സ്വദേശി സഫീറിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കള്ളനോട്ട് ഏജന്റാണെന്ന വിവരം പോലീസിന് മനസ്സിലായത്. സഫീറിന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ 4 ലക്ഷം രൂപയുടെ തുല്യമായ കള്ളനോട്ടും ബാഗിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. സഫീർ മുൻപും കള്ളനോട്ട് കടത്തിൽ ഇടപെട്ട ഏജന്റാണെന്ന് തിരൂരങ്ങാടി പോലീസ് പറയുന്നത്. കൊടുവള്ളി പോലീസിന് തോന്നിയ സംശയമാണ് സഫീറിന്റെ കള്ളനോട്ട് ബന്ധം പുറത്തു കൊണ്ടുവരുന്നത്. മുൻപൊരിക്കൽ കള്ളനോട്ടുമായി കൊടുവള്ളി പോലീസ് പിടികൂടിയ 9 പേരിൽ ഒരാളുടെ മൊഴിയിൽ സഫീറിന്റെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് പിടികിട്ടിയിരുന്നില്ല. ഇതിനിടയിലാണ് ഭാര്യ ഉപേക്ഷിച്ച മകളുമായി കാമുകിക്കൊപ്പം പോയ സഫീറിനെ കുറിച്ചുള്ള കേസ് വരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട കൊടുവള്ളി പോലീസ് തിരൂരങ്ങാടി പോലീസിന് വിവരം കൈമാറി. കൊൽക്കത്തയിൽ നിന്ന് പിടികൂടിയ സഫീറിനെ തിരൂരങ്ങാടിയിലെത്തിച്ചപ്പോൾ ബാഗ് പരിശോധിക്കുകയും കള്ളനോട്ട് കണ്ടെത്തുകയുമായിരുന്നു. ജൂൺ 25-നാണ് സഫീർ സുഹൃത്തിന്റെ വിവാഹത്തിന് പോകാനെന്ന് പറഞ്ഞ തിരൂരങ്ങാടി പന്താരങ്ങാടി പതിനാറങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും ഒരു വയസ്സുള്ള മകളുമായി ഇറങ്ങിപ്പോയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബംഗാൾ സ്വദേശി സാൻചിത്ര ചാറ്റർജിക്കൊപ്പം ഇരുവരെയും കൊൽക്കത്തയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്.